എസ് വൈ എസ് എടക്കര സോണിന്റെ നേതൃത്വത്തിൽ എടക്കര ടൗണിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം നടത്തി. വിശന്ന് മരിക്കുന്നവരുടെ അന്നം നിഷേധിക്കുന്ന ഇസ്രായേൽ ക്രൂരതയിൽ പ്രതിഷേധിച്ചു. സമസ്ത ജില്ലാ സെക്രട്ടറി കെ പി മിഖ്ദാദ് ബാഖവിയുടെ പ്രാർത്ഥനയോടെ അൽ അസ്ഹർ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഇന്ദിരാഗാന്ധി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. എസ് വൈ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എസ് മുഹമ്മദ് ഷരീഫ് സഅദി പ്രഭാഷണം നടത്തി. പ്രകടനത്തിന് സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ പള്ളിപ്പടി, അബ്ദുൽ വഹാബ് അൽ അഹ്സനി, ഖാസിം ലത്തീഫി, മുജീബ് റഹ്മാൻ അഹ്സനി, ഷംസുദ്ദീൻ ബുഖാരി, സി ഉമ്മർ, ഇ കെ മുഹമ്മദ് കോയ ഖുദ്സി, ഇസ്ഹാഖ് സഅദി എന്നിവർ നേതൃത്വം നൽകി.
പ്ലസ് ടു പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ S S L C, plus two കഴിഞ്ഞവർക്ക് കേവലം രണ്ട് വർഷത്തെ പഠനം കൊണ്ട് നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പി എസ് സി അംഗീകരിച്ച രണ്ട് വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, V K Road, Nilambur. Contact eight nine two one five seven three five double zero, nine double four six five four nine zero two seven.